കാലത്തിനൊപ്പം അഭിമാനത്തോടെ സഞ്ജു ഫാഷൻ, SBT junction, Sreekrishnapuram, Palakkad.
ആശാ പ്രവർത്തകർക്ക് ആശ നൽകിക്കൊണ്ട് കരിമ്പുഴയിൽ യുഡിഎഫ് കപട നാടകമാകുന്നു: എം മോഹനൻ മാസ്റ്റർ. കരിമ്പുഴ ഗ്രാമപഞ്ചായത്തിലെ ബഡ്ജറ്റിൽ ആശാപ്രവർത്തകർക്ക് 2000 രൂപ പ്രതിമാസം നൽകാൻ യുഡിഎഫിന്റെ ഭരണസമിതി തീരുമാനമെടുക്കുകയും എന്നാൽ ഗ്രാമപഞ്ചായത്തിന് ചെയ്യാൻ കഴിയാത്ത കാര്യമാണെന്ന് പ്രതിപക്ഷം ആവർത്തിക്കുകയും ഇത് ഗ്രാമപഞ്ചായത്തിന്റെ അധികാരപരിധിയിൽ വരുന്നതല്ല എന്ന് സെക്രട്ടറി ചൂണ്ടിക്കാണിക്കുകയും ചെയ്തിട്ടും സാധാരണക്കാരായ ജനങ്ങളെ തെറ്റിദ്ധരിപ്പിക്കുന്നതിനും ആശാവർക്കർമാർക്ക് വെറുമൊരു ആശ നൽകുന്നതിനു വേണ്ടി മാത്രം രാഷ്ട്രീയ കപടനാടകമാടുകയാണ് കരിമ്പുഴ ഗ്രാമപഞ്ചായത്ത് ഭരണസമിതി എന്ന് പ്രതിപക്ഷാംഗം എം മോഹൻ മാസ്റ്റർ പറഞ്ഞു.
കരിമ്പുഴ ഗ്രാമപഞ്ചായത്തിലെ യുഡിഎഫ് നേതൃത്വം കൊടുക്കുന്ന ഭരണസമിതി ആശാപ്രവർത്തകരുടെ കാര്യത്തിൽ രാഷ്ട്രീയ കപട നാടകം ആടുകയാണ്. കഴിഞ്ഞ ദിവസം കരിമ്പുഴ ഗ്രാമപഞ്ചായത്തിലെ ബജറ്റ് അന്തിമമാക്കുന്നതിന് വേണ്ടി യോഗം ചേർന്നിരുന്നു. യോഗം ചേർന്ന് അതിൻ്റെ ചർച്ചയ്ക്കിടയിൽ യുഡിഎഫിലെ ചില അംഗങ്ങൾ ആശാക്കാർക്ക് അധിക ഇൻസെൻറ്റീവായി 2000 രൂപ പഞ്ചായത്ത് കൊടുക്കണം എന്ന ഒരു നിർദ്ദേശം യോഗത്തിൽ വെക്കുകയുണ്ടായി. അതിലിടപെട്ടുകൊണ്ട് നടന്ന ചർച്ചയിൽ കൃത്യമായി അതിൻ്റെ നിലപാടുകൾ പ്രതിപക്ഷ അംഗങ്ങൾ എല്ലാവരും വിശദമാക്കിയതാണ്. നമ്മുടെ നാട്ടിലുള്ള ഓരോ തദ്ദേശ സ്വയംഭരണ സ്ഥാപനത്തിനും അതിൻ്റെ പദ്ധതി നിർവഹണത്തിനും കൃത്യമായിട്ടുള്ള മാർഗനിർദ്ദേശങ്ങളുണ്ട്, മാനദണ്ഡങ്ങളുണ്ട്. ഓരോ വർഷത്തെയും പദ്ധതികൾ രൂപീകരിക്കുന്നതിന് വ്യക്തിഗത ആനുകൂല്യങ്ങൾ വിതരണം ചെയ്യുന്നത് ഈ പദ്ധതികളുടെ അടിസ്ഥാനത്തിലാണ്. ആ പദ്ധതികൾ രൂപീകരിക്കുന്നതിന് മുന്നോടിയായി ഗ്രാമസഭകൾ ചേരേണ്ടതുണ്ട്, വർക്കിംഗ് ഗ്രൂപ്പുകൾ ചേരേണ്ടതുണ്ട്, വികസന സെമിനാർ ചേരേണ്ടതുണ്ട്. അതിനൊക്കെ അടിസ്ഥാനപ്പെടുത്തിയാണ് പദ്ധതികൾ രൂപീകരിക്കുന്നത്. അതാത് സമയത്ത് സർക്കാർ നിർദ്ദേശിച്ചിട്ടുള്ള മാർഗനിർദ്ദേശങ്ങളുടെയും നിബന്ധനകളുടെയും അടിസ്ഥാനത്തിലാണ് പദ്ധതികളുടെ രൂപീകരണം പൂർത്തീകരിക്കുന്നത്. മാത്രവുമല്ല, ഇങ്ങനെ രൂപീകരിച്ചിട്ടുള്ള പദ്ധതികൾ അത് ഈ നിബന്ധനകൾക്കനുസരിച്ചാണെന്ന് ബന്ധപ്പെട്ട അധികാരികൾ എന്ന് പറഞ്ഞാൽ പഞ്ചായത്തിൽ പഞ്ചായത്ത് സെക്രട്ടറി ഉൾപ്പെടെ സാക്ഷ്യപ്പെടുത്തിയാണ് DPCക്ക് ഈ പദ്ധതികൾ അയക്കുന്നതും അവിടുന്ന് അംഗീകാരം വാങ്ങുന്നതും. നിർദ്ദേശങ്ങൾക്ക് വിരുദ്ധമായിട്ടുള്ള ഒരു പദ്ധതിക്കും അംഗീകാരം കിട്ടില്ല എന്ന് വ്യക്തമായി പഞ്ചായത്ത് മെമ്പർമാരായാലും സാധാരണ ആൾക്കാരായാലും എല്ലാവർക്കും വ്യക്തമായി അറിയാവുന്ന കാര്യമാണ്. ആശാപ്രവർത്തകരെ സംബന്ധിച്ച് അവർക്ക് കൂടുതൽ വേതനം വേണമെന്ന കാര്യത്തിൽ ഒരു സംശയവുമില്ല. മാത്രമല്ല, എല്ലാ ട്രേഡ് യൂണിയനുകളും CITU, INTUC, STU ഉൾപ്പെടെയുള്ള എല്ലാ ട്രേഡ് യൂണിയനുകളും ആവശ്യപ്പെടുന്നത് അവരെ തൊഴിലാളികളായി അംഗീകരിച്ച് മിനിമം 26,000 രൂപ അവർക്ക് വേതനം കിട്ടണം എന്നാണ്. തൊഴിലാളികളായി അംഗീകരിക്കേണ്ടത് ആരാണ്? അവരെ തൊഴിലാളികളായി അംഗീകരിക്കേണ്ടത് കേന്ദ്ര ഗവൺമെൻറ്റാണ്. കേന്ദ്ര ഗവൺമെൻറ്റിൻ്റെ ഒരു സ്കീം എന്നുള്ള നിലയിൽ കേന്ദ്ര ഗവൺമെൻറ്റാണ് അത് ചെയ്യേണ്ടത്. യാഥാർത്ഥ്യം ഇതാണ് എന്നിരിക്കെ പാവപ്പെട്ട ആശാ തൊഴിലാളികളെയും ആശാപ്രവർത്തകരെയും അതുപോലെ തന്നെ ബഹുജനങ്ങളെയും തെറ്റിദ്ധരിപ്പിക്കാനാണ് UDFന്റെ നേതൃത്വത്തിലുള്ള ഭരണസമിതി ഞങ്ങൾ 2000 രൂപ അധിക വേതനം നൽകാൻ തീരുമാനിച്ചു എന്ന തെറ്റായിട്ടുള്ള പ്രചരണം നടത്തുന്നത്. ഇത് പ്രതിപക്ഷ അംഗങ്ങൾ യോഗത്തിൽ വ്യക്തമാക്കിയതാണ്. മാത്രമല്ല, പഞ്ചായത്ത് സെക്രട്ടറിയും നിലവിലുള്ള നിയമത്തിന്റെ അടിസ്ഥാനത്തിൽ അതിന് കഴിയില്ല എന്ന് വിശദമാക്കിയതാണ്.
കനത്ത വരൾച്ച നേരിടുന്ന പശ്ചാത്തലത്തിൽ കടുത്ത ജലക്ഷാമമാണ് കരിമ്പുഴയിലെ ജനങ്ങൾ നേരിടുന്നത്. പഞ്ചായത്തിലെ 18 വാർഡുകളിലേക്കും കുടിവെള്ളം എത്തിക്കുന്നതിന് വേണ്ടിയുള്ള പദ്ധതിയായ ജലജീവൻ മിഷൻ പദ്ധതി 3 വർഷക്കാലമായിട്ടും ഇപ്പോഴും ശൈശവാവസ്ഥയിൽ തന്നെയാണ്. പഞ്ചായത്തിന് നടപ്പിലാക്കാൻ അധികാരമുള്ള ഇത്തരം കാര്യങ്ങളിൽ ശ്രദ്ധ നൽകാതെ വെറും രാഷ്ട്രീയ ഗിമ്മിക്കുകളുമായി ഇറങ്ങിയിരിക്കുകയാണ് UDF ഭരണസമിതി. ഈ രാഷ്ട്രീയ കാപട്യം ജനങ്ങൾ തിരിച്ചറിയണമെന്നും അദ്ദേഹം പറഞ്ഞു.
പഞ്ചായത്തിന് അധികാരമില്ലാത്ത ഇത്തരം കാര്യങ്ങൾ തീരുമാനിക്കുന്നതിന് ഇവർ കാണിക്കുന്ന ഉത്സാഹം യഥാർത്ഥത്തിൽ പഞ്ചായത്ത് ചെയ്യേണ്ട കാര്യങ്ങളിൽ കാണിക്കുന്നില്ല എന്നൊരു വസ്തുത നിലനിൽക്കുകയാണ്. ഇപ്പൊ കരിമ്പുഴ ഗ്രാമപഞ്ചായത്തിൽ രൂക്ഷമായിട്ടുള്ള കുടിവെള്ളക്ഷാമം നിലനിൽക്കുകയാണ്. ജൽജീവൻ പദ്ധതിയുടെ ഭാഗമായി കരിമ്പുഴ ഗ്രാമപഞ്ചായത്തിലെ 18 വാർഡുകളിലെയും എല്ലാ വീടുകളിലേക്കും യഥേഷ്ടം ശുദ്ധജലം കൊടുക്കുന്നതിനാവശ്യമായിട്ടുള്ള പദ്ധതി ഇവിടെ നിലവിലുണ്ട്. പക്ഷേ ആ പദ്ധതി വന്ന് 3 വർഷം കഴിഞ്ഞിട്ട് പോലും ഇപ്പോഴും അത് ശൈശവാവസ്ഥയിലാണ്. കൃത്യമായി അതിനൊരു ഫോളോ അപ്പ് നടത്തി അതിൻ്റെ പ്രവർത്തനം ഊർജിതമാക്കുന്നതിനുള്ള ഒരു നടപടിയും പഞ്ചായത്തിന്റെ ഭരണസമിതിയുടെ നേതൃത്വത്തിന്റെ ഭാഗത്തുനിന്ന് ഉണ്ടാവുന്നില്ല. ചെയ്യേണ്ട കാര്യങ്ങൾ ചെയ്യാതിരിക്കുകയും ചെയ്യാൻ അധികാരമില്ലാത്ത കാര്യങ്ങളിൽ പ്രചരണത്തിന് വേണ്ടി തീരുമാനമെടുക്കുകയും ചെയ്യുന്ന ഈ കാപട്യം നമ്മുടെ പൊതുസമൂഹം തിരിച്ചറിയും എന്ന കാര്യത്തിൽ ഒരു സംശയവുമില്ല.